എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അധ്യായം മൂന്ന്, ജോനാഥൻ്റെ ഡയറി തുടർച്ച. മെയ് ഇരുപത്തിയെട്ട്. എന്തോ ബഹളം കേട്ട് ഞാൻ ജനാലയിലൂടെ നോക്കി. കോട്ടയുടെ താഴെ സിഗാനികൾ എന്നറിയപ്പെടുന്ന കുറെ ജിപ്സികൾ വന്നിരിക്കുന്നു. അവരിലൂടെ തനിക്കിവിടുന്ന് രക്ഷപ്പെടാനാവുമോ? ഞാൻ ഏതാനും കത്തുകൾ തയ്യാറാക്കി. മിനയ്ക്കുള്ളത് ഷോർട്ട് ഹാൻഡിലാണ് എഴുതിയത്. കത്തുകൾ ഒരു സ്വർണ്ണ നാണയത്തോടു കൂടി ജിപ്സികൾക്കിട്ടുകൊടുത്തു. ജിപ്സികളിലൊരുവൻ അത് പിടിച്ചെടുക്കുകയും ചെയ്തു. അത് പോസ്റ്റ് ചെയ്യണമെന്ന് അവരോട് ആംഗ്യഭാഷയിലൂടെ കാണിച്ചു. ഞാൻ തിരിച്ച് വായനാമുറിയിലേക്ക് പോന്നു. പക്ഷേ അധിക സമയം കഴിയുന്നതിന് മുമ്പേ ആ കത്തുകളുമായി ഡ്രാക്കുള പ്രഭു എൻ്റെ മുന്നിലെത്തി. എൻ്റെ നടപടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തീർച്ചയാണ്. മിനയ്ക്കെഴുതിയ ഷോർട്ട് ഹാൻഡിലുള്ള കത്ത് പ്രഭു തീയിലേക്കിട്ടു. ഹോക്കിൻസിനുള്ളത് പോസ്റ്റ് ചെയ്യാമെന്നേറ്റു. മുറി പുറമേ നിന്ന് പൂട്ടി അദ്ദേഹം അവിടെ നിന്ന് പോയി. മെയ് മുപ്പത്തിയൊന്ന്. പിറ്റേന്ന് ഞാൻ എൻ്റെ പെട്ടി തുറന്നു നോക്കി. അതിൽ ഒരു കടലാസു കഷ്ണം പോലുമില്ലായിരുന്നു. കൂടാതെ മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റുകളും എൻ്റെ വസ്ത്രങ്ങളും നഷ്ടമായിരിക്കുന്നു. ജൂൺ ഇരുപത്തിനാല്. കൊട്ടാരമുറ്റത്ത് രണ്ട് കുതിരവണ്ടികൾ വന്നു നിന്നു. രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗം ലഭിക്കുമെന്ന് ഞാൻ ആശിച്ചു. ഞാൻ വാതിൽക്കലേക്ക് ഓടി. പക്ഷേ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. ഞാൻ ജനലിൻ്റെ സമീപമെത്തി കരുണയ്ക്ക് വേണ്ടി യാചിച്ചു. പക്ഷേ അതാരും ശ്രദ്ധിച്ചില്ല. ആ വണ്ടികളിലുണ്ടായിരുന്ന കൂറ്റൻ ചതുരപ്പെട്ടികൾ താഴെയിറക്കി വെക്കുന്നതിൽ അവർ വ്യാപൃതരായി. അധികം താമസിയാതെ ചക്രങ്ങൾ ഉരുണ്ടകലുന്ന ശബ്ദവും ചാട്ടവാറൊച്ചയും കേൾക്കാൻ കഴിഞ്ഞു. എൻ്റെ ആശാകിരണങ്ങൾ മുഴുവൻ പൊലിഞ്ഞുപോയി. തികച്ചും യാദൃച്ഛികമായാണ് ഞാൻ ജനലിലൂടെ താഴേക്ക് നോക്കിയത്. രഹസ്യത്തിൻ്റെ ആ കോട്ടയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. കിളയ്ക്കുകയും വെട്ടുകയും ചെയ്യുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. എത്ര നേരം ഞാൻ അങ്ങനെ വെളിയിലേക്ക് നോക്കി നിന്നെന്ന് അറിഞ്ഞുകൂടാ. പ്രഭുവിൻ്റെ മുറിയിൽ നിന്ന് എന്തോ ഒന്ന് വെളിയിലേക്ക് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആ കാഴ്ച സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരുന്നു. സാവധാനത്തിൽ ഒരു മനുഷ്യ ശരീരം മുഴുവൻ ജനലിലൂടെ പുറത്തു വന്നു. അസാധാരണമായ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ അവിടെ വന്നപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് അയാൾ അണിഞ്ഞിട്ടുള്ളത്. അതെന്നെ അത്ഭുതപ്പെടുത്തി.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇങ്ങനെ വേഷം മാറി നടന്ന് ഡ്രാക്കുള അതിനീചമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണെന്ന്. നിലാവിൽ കുന്നും താഴ്വരയുമെല്ലാം മനോഹരമായി കാണപ്പെട്ടു. ക്രമേണ പൂനിലാവിൻ്റെ വെളിച്ചത്തിൽ മഞ്ഞുകണികകൾ ഒത്തുചേർന്നത് ഞാൻ കണ്ടു. അകലെ നിന്ന് നായ്ക്കളുടെ ദീനരോദനം ഒഴുകി വരുന്നുണ്ടായിരുന്നു. പ്രകൃതിയുടെ വികൃതികൾ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ അല്പനേരം കൂടി അവിടെ നിന്നു. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. നിലാവിൽ ഒത്തുചേർന്ന ഹിമകണങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് വ്യക്തമായ രൂപം കൈക്കൊള്ളുന്നതായി തോന്നി. ഞാൻ ഉറങ്ങുകയാണോ ഉണർന്നിരിക്കുകയാണോ എന്ന് പോലും സംശയിച്ചു. എങ്കിലും എൻ്റെ തലച്ചോറ് നന്നായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒത്തുകൂടിയ മഞ്ഞുതുള്ളികൾ മൂന്ന് പൈശാചിക യുവതികളുടെ രൂപം പൂണ്ടതായി ഞാൻ കണ്ടു. നിലവിളിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഓടി എൻ്റെ മുറിയിൽ വന്നു വീണു. അവിടെ ഒരു സുരക്ഷിതത്വബോധം എനിക്കനുഭവപ്പെട്ടു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ ദീനരോദനം എൻ്റെ ചെവിയിൽ വന്നലച്ചു. ആ സ്ത്രീയുടെ രൂപം ഞാൻ വ്യക്തമായി ജനലിലൂടെ കണ്ടു. അവളുടെ രോദനത്തിന് മറുപടിയായി പ്രഭുവിൻ്റെ കർക്കശ ശബ്ദമാണ് ഞാൻ കേട്ടത്. ഒരു കൂട്ടം ചെന്നായ്ക്കൾ എവിടെ നിന്നോ പാഞ്ഞെത്തി. പിന്നീട് അധികനേരം ആ സ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. അവൾക്കും അവളുടെ കുഞ്ഞിനും എന്തു സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിൽ ദുഃഖം നിറഞ്ഞു. പക്ഷേ എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? ജൂൺ ഇരുപത്തിയഞ്ച്. പകൽ വെളിച്ചത്തിൽ ഒരിക്കലും ഞാൻ പ്രഭുവിനെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മുറി പരിശോധിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. എനിക്ക് എങ്ങനെ പുറത്തിറങ്ങാൻ കഴിയും? പല്ലിയെപ്പോലെ ചുമരിൽ പറ്റിപ്പിടിച്ചുകൊണ്ട് ഞാൻ ഒടുവിൽ പ്രഭുവിനെ അനുകരിച്ച് മുറിക്ക് പുറത്തിറങ്ങുക തന്നെ ചെയ്തു. കല്ലിൻ്റെ കൂർത്ത ഭാഗത്ത് അള്ളിപ്പിടിച്ചുകൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് ഞാൻ പ്രഭുവിൻ്റെ മുറിയിലെത്തി. പ്രഭു അവിടെ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത മരസാമാനങ്ങൾ കൊണ്ട് അവിടെ നിറഞ്ഞിരുന്നു. സർവം പൊടിമയം. ഒരു മൂലയിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള കുറേ സ്വർണ്ണ നാണയങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. താക്കോൽ കൂട്ടം മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുനിഞ്ഞിറങ്ങിയതല്ലേ, കുറെ കൂടി അന്വേഷണം നടത്താം. വാതിൽ തുറന്നു കിടന്നിരുന്നു. അതിനപ്പുറത്തെ വഴിയിലൂടെ ഞാൻ നീങ്ങി. കുത്തനെ താഴോട്ടിറങ്ങുന്ന കരിങ്കൽ പടവുകളുടെ വക്കത്താണ് ഞാൻ എത്തിച്ചേർന്നത്. അടിയിൽ ഇരുണ്ട ഗുഹയെപ്പോലുള്ള വഴിയായിരുന്നു. ആ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നീങ്ങി. ശ്മശാനത്തിന്റെ രൂക്ഷഗന്ധം എനിക്കനുഭവപ്പെട്ടു. പള്ളിമുറ്റത്തെ ഒരു ശ്മശാനത്തിൽ തന്നെയാണ് ഞാൻ എത്തിച്ചേർന്നത്. അവിടെ നിലം ഇളക്കിമറിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം സ്ലോവാക്കുകൾ കൊണ്ടുവന്ന പെട്ടികൾ അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ പെട്ടികൾ ഞാൻ ഒന്നൊന്നായി പരിശോധിച്ചു നോക്കി. ഒടുവിൽ സ്ഥലകാലബോധം പോലും വിസ്മരിക്കത്തക്ക വിധം ഞാൻ ഞെട്ടിത്തെരിച്ചുപോയി. പെട്ടികളിലൊന്നിൽ ഡ്രാക്കുള പ്രഭു നീണ്ടു നിവർന്നു കിടക്കുന്നു. ശ്വാസമില്ല, ഹൃദയം ചലിക്കുന്നില്ല, ചുണ്ടുകൾ ചുവന്നിരിക്കുന്നു. ജീവന്റെ ലക്ഷണമുണ്ടോ എന്നറിയാൻ ഞാൻ കുനിഞ്ഞു നോക്കി. ഒരുപക്ഷെ മുറിയുടെ താക്കോലുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെങ്കിലോ? ഞാൻ പരിശോധനയ്ക്കായി കുനിഞ്ഞപ്പോൾ ഡ്രാക്കുള പ്രഭുവിന്റെ കണ്ണുകളിൽ ക്രൗര്യം നിഴലിച്ചോ എന്നൊരു സംശയം. ഞാൻ ആകെ ഭയന്നുപോയി. പിന്നെ അവിടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. സകല ശക്തിയും സംഭരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞോടി. ഒടുവിൽ എൻ്റെ മുറിയിലെത്തി മോഹാലസ്യപ്പെട്ടു വീണു. ജൂൺ ഇരുപത്തിയൊമ്പത്. ഇന്നാണ് എൻ്റെ അവസാനത്തെ കത്തിൽ പറഞ്ഞിരുന്ന തീയതി. എൻ്റെ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അന്നും പ്രഭു പല്ലിയെ പോലെ ചുമരിൽ പൊത്തിപ്പിടിച്ച് ജനലിലൂടെ പുറത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ വായനാമുറിയിലേക്ക് മടങ്ങി. പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോൾ പ്രഭു എന്നെ വിളിച്ചുണർത്തിക്കൊണ്ട് എനിക്ക് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സമയമായെന്നറിയിച്ചു. എനിക്കത് പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അന്നു രാത്രി തന്നെ പോകണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചു. അതിനു വഴങ്ങിയിട്ടെന്ന പോലെ കോട്ടയുടെ വാതിലുകൾ അദ്ദേഹം മലർക്കെ തുറന്നിട്ടു. വാതിൽക്കൽ നിന്ന് പ്രഭു കൈകളുയർത്തി. അപ്പോൾ ആയിരക്കണക്കിന് ചെന്നായ്ക്കളുടെ അലർച്ച കൊണ്ട് അവിടം മുഖരിതമായി. ചുവന്ന വായും കൂർത്ത പല്ലുകളുമുള്ള ധാരാളം ചെന്നായ്ക്കൾ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ഓരിയിടുന്നു. ഞാൻ ജീവനും കൊണ്ട് മുറിയിലേക്ക് തിരിഞ്ഞോടി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. ഒരിക്കലും എനിക്കിവിടെ നിന്നൊരു മോചനമില്ലേ? ഞാൻ ആകെ നിരാശനായി. അല്പം കഴിഞ്ഞപ്പോൾ പുറത്ത് ഒരു നിഷേധ ശബ്ദം ഞാൻ കേട്ടു. പ്രഭു ആരോടോ ഉച്ചത്തിൽ സംസാരിക്കുകയാണ്.
ഇന്നത്തെ ഊഴം എനിക്കുള്ളതാണ്, നാളെ നിങ്ങൾക്ക്.
ഞാൻ വാതിൽപ്പാളി മെല്ലെ തുറന്നു നോക്കി. മുമ്പ് കണ്ട ആ മദാലസകളായ സ്ത്രീകൾ നാക്കു നൊട്ടി നുണഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. എന്നെ കണ്ടപ്പോൾ അവർ കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് ഓടിയകന്നു. ജൂൺ മുപ്പത്. നേരം പുലർന്നു. അന്ന് എൻ്റെ അവസാന ദിവസമാണെന്ന് ഞാൻ കരുതി. മരണത്തെ നേരിടുവാൻ ഞാൻ സന്നദ്ധനായി കഴിഞ്ഞു. ഞാൻ ഹാളിലേക്ക് ഓടിവന്ന് വാതിൽ തള്ളി നോക്കി. അനക്കമില്ല. വാതിൽ പൂട്ടിയിരിക്കുന്നു. താക്കോൽ കണ്ടെടുത്തേ മതിയാവൂ. പ്രഭുവിൻ്റെ മുറിയിൽ ചെന്നു നോക്കി. അവിടം ശൂന്യമായിരുന്നു. പകൽ പ്രഭു എവിടെയാണ് വിശ്രമിക്കുന്നതെന്ന് ഇപ്പോൾ എനിക്കറിയാം. ഞാൻ ധൈര്യം സംഭരിച്ച് അങ്ങോട്ട് ചെന്നു. പ്രഭു പെട്ടിയിൽ നീണ്ടു നിവർന്ന് കിടപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൂടുതൽ യൗവനം കൈവന്നതുപോലെ തോന്നി. പ്രഭുവിൻ്റെ ദേഹം പരിശോധിക്കുവാൻ എനിക്കെങ്ങനെ ധൈര്യം വന്നു എന്നോർക്കുമ്പോൾ ഞാൻ ഇന്നും ഭയന്നു പോവുകയാണ്.
അവിടെ എങ്ങും താക്കോൽ കണ്ടില്ല. പ്രഭുവിൻ്റെ മുഖത്ത് നിന്ദ നിറഞ്ഞ ഒരു പുഞ്ചിരി ഞാൻ കണ്ടു. ഇവൻ എൻ്റെ നാട്ടിലേക്ക് വരികയാണ്, ഇംഗ്ലണ്ടിലേക്ക്. യുഗങ്ങളോളം മനുഷ്യരുടെ രക്തം പാനം ചെയ്ത് അജയ്യനായി ഇവൻ എൻ്റെ നാട്ടിൽ വിലസുമല്ലോ എന്നോർത്തപ്പോൾ ഞാൻ കിടിലം കൊണ്ടു. ഇവൻ ജീവിച്ചുകൂടാ. ഞാൻ അടുത്തു കിടന്ന കൈക്കോട്ടെടുത്ത് പ്രഭുവിൻ്റെ മുഖത്ത് ആഞ്ഞൊരു കൊത്തുകൊടുത്തു. ആ മുഖം പെട്ടെന്ന് തിരിഞ്ഞെന്ന് എനിക്ക് തോന്നി. ആ കണ്ണുകളിൽ തീ ആളിപ്പടരുന്നത് ഞാൻ കണ്ടു. എൻ്റെ ശക്തി മുഴുവൻ ചോർന്നുപോയി. കയ്യിൽ നിന്ന് കൈക്കോട്ട് വഴുതി വീണു. വീണ്ടും ഞാൻ കൈക്കോട്ട് വലിച്ചെടുത്തപ്പോൾ എൻ്റെ കൈത്തട്ടി പെട്ടിയുടെ മൂടി തനിയെ അടഞ്ഞു. പ്രഭു എൻ്റെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. അപ്പോഴാണ് അകലെ നിന്നും ജിപ്സികളുടെ ശബ്ദം കേട്ടത്. വണ്ടിച്ചക്രങ്ങൾ ഉരുളുന്നതിൻ്റെയും ചാട്ട ചുഴറ്റുന്നതിൻ്റെയും സ്വരം അടുത്തു വന്നു. ഞാൻ പ്രഭുവിൻ്റെ മുറിയിൽ ചെന്ന് പതുങ്ങി നിന്നു. വാതിൽ തുറക്കുമ്പോൾ രക്ഷപ്പെടണം. ഹാളിൻ്റെ വാതിൽ തുറന്നു കിടപ്പുണ്ടായിരുന്നു. ഞാൻ താഴോട്ട് കുതിക്കുക തന്നെ ചെയ്തു. പക്ഷേ കഷ്ടം, ഹുങ്കാരത്തോടെ ആഞ്ഞടിച്ച ഒരു കൊടുങ്കാറ്റ് വാതിലുകൾ അടച്ചു കളഞ്ഞു. അത് വലിച്ചു തുറക്കുവാനുള്ള എൻ്റെ ശ്രമം വിഫലമായി. അല്പസമയം കഴിഞ്ഞ് കതകുകൾ പൂട്ടുന്നതിൻ്റെയും വണ്ടിച്ചക്രങ്ങൾ അകന്നു പോകുന്നതിൻ്റെയും ശബ്ദം നിരാശയോടെ ഞാൻ കേട്ടു.